നമസ്കാരം, Metrostar Plus സ്വാഗതം. തന്മാത്ര എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് meera vasudevan. സീരിയൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടി ഇതേ സീരിയലിന്റെ ഛായാഗ്രാഹകനായിരുന്ന വിപിനെ വിവാഹം ചെയ്യുകയും ചെയ്തു. മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. വിവാഹത്തെ തുടർന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പരിഹാസങ്ങളും meera കേട്ടിരുന്നു. കുടുംബവിളക്കിലൂടെയായിരുന്നു ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയത്. സുമിത്ര എന്ന വീട്ടമ്മയായി മികച്ച പ്രകടനമായിരുന്നു meera കാഴ്ചവെച്ചത്. സുമിത്രയും താനുമായി യാതൊരുവിധ സാമ്യതകളുമില്ലെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി പേഴ്സണൽ ലൈഫിലെ വിശേഷങ്ങളും അവർ പങ്കുവയ്ക്കാറുണ്ട്. കുടുംബവിളക്കിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു മീരയുടെ മൂന്നാം വിവാഹം. cameraman ആയ വിപിനായിരുന്നു വിവാഹത്തെക്കുറിച്ചും പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ചുമൊക്കെ ഇൻസ്റ്റഗ്രാമിൽ meera കുറിച്ചിരുന്നു. സന്തോഷകരമായ പോസ്റ്റുകളായിരുന്നു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് താനിപ്പോൾ സിംഗിളാണെന്ന് വ്യക്തമാക്കി meera രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ ഞാൻ സിംഗിളാണെന്ന് ഔദ്യോഗികമായി അറിയിക്കുന്നു. ജീവിതത്തിന്റെ ഏറ്റവും മനോഹരവും സമാധാനപൂർണവുമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നായിരുന്നു കുറിപ്പ്. വിപിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം താരം ഇൻസ്റ്റഗ്രാമിൽ നിന്നും മാറ്റിയിരുന്നു. ഒന്നിച്ചുള്ള പോസ്റ്റുകളെല്ലാം അപ്രത്യക്ഷമായപ്പോൾ മുതൽ ഇരുവരും വേർപിരിഞ്ഞോ എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. ഇടയ്ക്കിടയ്ക്കായി വിപിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും meera നേരത്തെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് പോസ്റ്റുകളെല്ലാം റിമൂവ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു മീരയും വിപിനും വിവാഹിതരായത്. kudumb avilakku സെറ്റിൽ വെച്ചായിരുന്നു ഇരുവരും അടുപ്പത്തിലായത്. കരിയറിലും ജീവിതത്തിലും സുപ്രധാനമായി മാറുകയായിരുന്നു പരമ്പര. വിവാഹമോചനത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായി പങ്കുവച്ച കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒന്നിച്ച് താമസിക്കുമ്പോൾ വാടക ഷെയർ ചെയ്യുന്ന ആളാണെങ്കിൽ അത് റൂംമേറ്റ്. സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായി കൂടെ നിൽക്കുന്ന ആളിൽ നിന്നും അകലം പാലിക്കുന്നതാണ് നല്ലത്. യഥാർത്ഥ സ്നേഹം സാമ്പത്തിക ലാഭം ലക്ഷ്യമാക്കിയല്ല എന്നുള്ള പ്രസ്താവന സ്റ്റോറിയിലുണ്ട്. വിപിൻ ജീവിതത്തിൽ വന്ന സന്തോഷം പങ്കുവച്ചുള്ള പോസ്റ്റുകൾ നേരത്തെ വൈറലായിരുന്നു. ഇത്രയും സന്തോഷത്തോടെ കഴിഞ്ഞവർ എന്തിനാണ് പിരിഞ്ഞത് എന്നായിരുന്നു ചോദ്യങ്ങൾ. നിന്നോടൊപ്പമായി വളരുകയാണ് ഞാനും. എന്നെയും എന്റെ മകനെയും പരിഗണിക്കാനും സ്നേഹിക്കാനും നിനക്ക് പറ്റുന്നുണ്ട്. നല്ലൊരു ഹസ്ബൻഡ് മാത്രമല്ല, സൂപ്പർ ഡാഡി കൂടിയാണ്. ഈ ഫാമിലിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്നത് നീയാണ്. ഈ ചിരിയും സന്തോഷവും എന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്നായിരുന്നു meera മുൻപ് വെഡിങ് ആനിവേഴ്സറി ദിനത്തിൽ കുറിച്ചത്. വിപിനോട് ചേർന്നുള്ള ചിത്രങ്ങളും കുറിപ്പിനൊപ്പം ഉണ്ടായിരുന്നു. നാൽപ്പത്തിരണ്ടാം വയസ്സിലെ മൂന്നാം വിവാഹം അന്ന് വലിയ ചർച്ചയായിരുന്നു. ഈ ബന്ധവും അധികം വൈകാതെ പിരിയുമോ എന്നായിരുന്നു വിമർശനങ്ങൾ. എന്നാൽ നെഗറ്റീവ് പ്രതികരണങ്ങളെ വകവയ്ക്കാതെ ജീവിച്ച് കാണിക്കുകയായിരുന്നു മീരയും വിപിനും. നിങ്ങളുടെ പുഞ്ചിരി പോലെയാണ് ഞങ്ങളും love and life എന്നായിരുന്നു ഇടയ്ക്ക് meera പറഞ്ഞത്. താൻ ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിതമാണ് എന്നും അന്ന് meera പറഞ്ഞിരുന്നു. സിംഗിൾ ലൈഫ് പരസ്യമാക്കിയതോടെ പഴയ പോസ്റ്റുകളും ചർച്ചയായിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു താൻ മൂന്നാമത് വിവാഹമോചിതയായെന്ന് meera വെളിപ്പെടുത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ meera കുറിച്ചത് ഇങ്ങനെയായിരുന്നു: നടി meera vasudevan എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ സിംഗിളാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരവും സമാധാനപരവുമായ ഒരു ഘട്ടത്തിലാണ് ഞാൻ എന്നായിരുന്നു meera ഒരു സെൽഫി ഫോട്ടോ പങ്കിട്ട് കുറിച്ചത്. ഫോക്കസ്ഡ്, ബ്ലസ്ഡ്, ഗ്രാറ്റിറ്റ്യൂഡ് തുടങ്ങിയ ഹാഷ്ടാഗുകളും പോസ്റ്റിനൊപ്പം നടി ചേർത്തിട്ടുണ്ട്. നെഗറ്റിവിറ്റിയും പരിഹാസവും ഭയന്നാകണം നടിയുടെ കമന്റ് ബോക്സ് ഓഫാണ്. കഴിഞ്ഞ വർഷം മെയ്യിലായിരുന്നു മീരയുടെ മൂന്നാം വിവാഹം. കഴിഞ്ഞ വർഷം മെയ്യിലായിരുന്നു മീരയുടെ മൂന്നാം വിവാഹം. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസത്തിന്റെ പേരിൽ രൂക്ഷമായ സൈബർ ആക്രമണമാണ് അന്ന് meera വാസുദേവ് നേരിട്ടത്. നാല് വർഷത്തോളം ഒരുമിച്ച് പ്രവർത്തിച്ചതിനാലാണ് ഇരുവരും പ്രണയത്തിലായത്. സൗഹൃദമായിട്ടായിരുന്നു തുടക്കം, പിന്നീട് അത് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. വലിയ ആളും ആരവവും ഒന്നുമുള്ള വിവാഹമായിരുന്നില്ല. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ പരിചയത്തിലാണ്. ഒടുവിൽ ആ പരിചയം വിവാഹത്തിലെത്തി. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരാണ്. ഞാനും വിപിനും ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കോയമ്പത്തൂരിൽ വെച്ച് വിവാഹിതരായി. ഞങ്ങൾ ഇന്ന് ദമ്പതികളായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. ഞാൻ വിപിനെ ശരിയായി പരിചയപ്പെടുത്തട്ടെ. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു ഛായാഗ്രാഹകനാണ്. ഞാനും വിപിനും രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുതൽ ഒരേ പ്രോജക്റ്റിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങളും രണ്ട് മൂന്ന് അടുത്ത സുഹൃത്തുക്കളും മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുള്ളൂ. എന്റെ പ്രൊഫഷണൽ എന്റെ പ്രൊഫഷണൽ യാത്രയിൽ എനിക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയ എന്റെ അഭ്യുദകാംക്ഷികളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മാധ്യമങ്ങളോടും ഈ അനുഗ്രഹീതമായ ഔദ്യോഗിക വാർത്ത പങ്കുവയ്ക്കുന്നു. എന്റെ ഭർത്താവ് വിപിനോടും നിങ്ങൾ അതേ സ്നേഹവും പിന്തുണയും പങ്കിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഒരു വർഷം മുൻപ് വിവാഹ വാർത്ത പങ്കിട്ട് meera കുറിച്ചത്. അരീഹ എന്നൊരു മകൻ മീരയ്ക്കുണ്ട്. നടിയുടെ ആദ്യ വിവാഹം വിശാൽ അഗർവാളുമായിട്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു അത്. മൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി എട്ടിൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് വില്ലൻ റോളുകളിൽ തിളങ്ങുന്ന നടൻ ജോൺ കൊക്കനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടി വിവാഹം ചെയ്തു. ആ ദാമ്പത്യത്തിന് മൂന്ന് വർഷത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനാറിൽ ഇരുവരും വിവാഹമോചിതരായി. ജോൺ പിന്നീട് മറ്റൊരു നടിയെ വിവാഹം ചെയ്തു. വിപിനെ വിവാഹം ചെയ്തെന്ന വിവരം നടി പങ്കുവച്ചപ്പോൾ ഇരുവരുടെയും പ്രായമടക്കം ചർച്ചാ വിഷയ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. സന്തുഷ്ടകരമായി ജീവിക്കുന്നു എന്ന തോന്നൽ നൽകുന്നതായിരുന്നു അടുത്തിടെ വരെ വിപിനൊപ്പമുള്ള പോസ്റ്റുകളായി നടി എത്തുമ്പോൾ ആരാധകർക്ക് കരുതിയിരുന്നത്. മീരയ്ക്ക് എവിടെയാണ് പിഴയ്ക്കുന്നത് എന്നും എന്നതും ആരാധകർക്കിടയിൽ വിവാഹമോചനം പ്രഖ്യാപിച്ച ശേഷം ചർച്ചയായി മാറിയിട്ടുണ്ട്. കോയമ്പത്തൂരിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു മീരയും വിപിനും വിവാഹിതരായത്. ഒരു വർഷം പൂർത്തിയായപ്പോഴാണ് വിവാഹമോചനവും പ്രഖ്യാപിച്ചത്. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസമായിരുന്നു വിമർശകരുടെ പ്രധാന ആയുധം. എന്നാൽ വിമർശനങ്ങളെ അതിജീവി മുന്നേറുകയായിരുന്നു നടി.
തന്റെ മകന് നല്ല അച്ഛനായി നല്ല സുഹൃത്തായി നിലകൊള്ളുന്ന വിപിന് വേണ്ടി meera നന്ദി അറിയിച്ചതും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. അരിഹയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച അച്ഛനാണ് നിങ്ങൾ. നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിന് കൂടുതൽ അർത്ഥം നൽകി. നിരുപാധികമായ സ്നേഹവും കരുതലും ഞങ്ങൾക്ക് കൂടുതൽ ശക്തിയും അർത്ഥവും നൽകുന്നു എന്നാണ് വിപിൻ കുറിച്ചത്. അരിഹയ്ക്കും എനിക്കും ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ ഏറെ മനോഹരമാണ്. നിങ്ങളെ ഞങ്ങളുടെ അരികിൽ കാണാനും ഞങ്ങളുടെ ഹോമെന്ന് വിളിക്കാനും കഴിയുന്നതിൽ അനുഗ്രഹീതരാണ്. ഞങ്ങൾ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു അച്ഛാ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട വിപിൻ എന്നും എന്നെന്നും ഞങ്ങളുടേത് മാത്രമായിരിക്കുമെന്നാണ് മുൻപ് meera കുറിച്ചിരുന്നത്. രണ്ടാം വിവാഹ ബന്ധത്തിലാണ് മകനുള്ളത്. തന്റെ രണ്ട് വിവാഹ ബന്ധങ്ങളുടെയും തകർച്ചയെക്കുറിച്ച് meera ഒരിക്കൽ പറഞ്ഞിരുന്നു. ആദ്യ ഭർത്താവിൽ നിന്ന് ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് meera പറഞ്ഞിരുന്നു. ഇതിന്റെ പേരിൽ പോലീസ് പ്രൊട്ടക്ഷൻ വരെ നേടിയിട്ടുണ്ട് തേടിയിട്ടുണ്ട്. മാനസികമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്തത് കൊണ്ടാണ് രണ്ടാം വിവാഹ ബന്ധം വേർപിരിഞ്ഞത് എന്ന് meera അന്ന് പറഞ്ഞിരുന്നു. വിവാഹമോചനം കരിയറിനെ ബാധിച്ചുവോ എന്ന ചോദ്യത്തിന് ഞാനതൊരു നഷ്ടമായി കാണുന്നില്ല എന്നാണ് നടി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ആ അനുഭവത്തിൽ നിന്നും ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. എനിക്കതിൽ ഒരു സങ്കടവുമില്ല. നല്ല ഒരു നടിയാകാനും നല്ലൊരു വ്യക്തിയാകാനുമുള്ള അനുഭവം ഞാൻ നേടി അതിൽ നിന്നെന്നാണ് താരം പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് meera സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത്. പ്യാർ കാ സൂപ്പർ ഹിറ്റ് ഫോർമുല എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് താരത്തിന് തുടക്കം. അതേ വർഷം തന്നെ ഉന്നൈ സരണടൈന്തേൻ എന്ന തമിഴ് ചിത്രത്തിലും ഗോൽമാൽ എന്ന തെലുങ്ക് ചിത്രത്തിലും നായികയായി. ഉന്നൈ സരണടൈന്തേൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച നടിക്കുള്ള തമിഴ്നാട് സർക്കാരിന്റെ സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചു. എന്നാൽ മോഹൻലാലിനൊപ്പമുള്ള തന്മാത്ര എന്ന ഒറ്റ ചിത്രമായിരുന്നു മലയാളികളുടെ മനസ്സിൽ മീരയ്ക്ക് സ്ഥാനം നേടാൻ സാധിച്ചത്. തന്മാത്രയിലെ വേഷത്തിന് പിന്നാലെ അത്രയും നല്ല കഥാപാത്രങ്ങൾ കിട്ടാതിരുന്നതിനെ കുറിച്ചും താരം പറഞ്ഞിരുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് താൻ തിരഞ്ഞെടുത്ത മാനേജർ ആയിരുന്നു എന്നാണ് നടി പറഞ്ഞിരുന്നത്. തന്മാത്രയ്ക്ക് ശേഷം ഒരുപാട് ഓഫറുകൾ വന്നിരുന്നു. പക്ഷേ എന്റെ പ്രധാന പ്രശ്നം ഭാഷയായിരുന്നു. അങ്ങനെയാണ് ഒരു മാനേജറെ കണ്ടെത്തുന്നത്. അതായിരുന്നു ജീവിതത്തിലെ തെറ്റായ ചോയ്സ്. അയാളുടെ വ്യക്തി താല്പര്യങ്ങൾക്കായി എന്റെ പ്രൊഫഷൻ ഉപയോഗിച്ചു. അഭിനയിച്ച പല ചിത്രങ്ങളുടെയും കഥ ഞാൻ കേട്ടിട്ട് പോലുമില്ല. അയാളെ വിശ്വസിച്ച് ഡേറ്റ് നൽകി സിനിമകളൊക്കെ പരാജയമായിരുന്നു. മികച്ച സംവിധായകർ പലരും എന്നെ അഭിനയിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് പിന്നീടാണ് അറിഞ്ഞത്. അതെല്ലാം ഈ വ്യക്തി പല കാരണങ്ങൾ പറഞ്ഞ് മുടക്കി. പകരം അയാൾക്ക് താല്പര്യമുള്ള നടിമാർക്ക് അവസരം നൽകി. ഞാൻ മുംബൈയിലായിരുന്നതുകൊണ്ട് അതൊന്നും അറിഞ്ഞതേയില്ല എന്നും നടി പറഞ്ഞു.